ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മുൾട്ടാണി മിട്ടി ആൻഡ് ചാർക്കോൾ സോപ്പിൻ്റെ ഒരു ഫേഷ്യൽ സോപ്പാണിത്. ചാർക്കോളിൻ്റെയും മുൾട്ടാണി മിട്ടിയുടെയും ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഒരു 150 ഗ്രാം സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. ഇത് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. 150 ഗ്രാം എടുത്തത്. ഇതിപ്പോൾ 100 ഗ്രാമേ ഉള്ളൂ. ഞാനൊരു 50 ഗ്രാമും കൂടെ പിന്നെ എടുത്തായിരുന്നു. അത് നമുക്ക് ആദ്യമേ മുൾട്ടാണി മിട്ടിയുടെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുമ്പോൾ ആദ്യമേ ഞാൻ ഇതിനകത്ത് ഗോട്ട് മിൽക്കിനകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് മുൾട്ടാണി മിട്ടി എടുത്ത് അതിലോട്ട് ഒലിവ് ഓയിലാണ് ഒഴിച്ചത്. ഒലിവ് ഓയിൽ ഒഴിച്ചു, പിന്നെ അലോവേറ ജെല്ല്, പിന്നെ ഞാൻ ഇതിനകത്ത് ചേർത്തത് പിന്നെ ഒരു വിറ്റാമിൻ ഗുളികയാണ് എടുത്തത്. 150 ഗ്രാം ആയതുകൊണ്ട് ഒരു വിറ്റാമിൻ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ മിസ്സായിപ്പോയത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് മിസ്സായി കാണിക്കാൻ പറ്റിയില്ല. ഞാനിത് നമ്മുടെ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്ത് നല്ല ആയിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. മെൽറ്റായി വന്നതിനകത്തിട്ട് നമുക്ക് ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുൾട്ടാണി മിട്ടിൻ്റെ ആ മിക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിനകത്ത് അത് നമ്മൾ അതെല്ലാം യോജിച്ച ശേഷം താത്ത് വെച്ചിട്ട് പിന്നെ സ്മെല്ല് ചേർക്കാം. സ്മെല്ലിൻ്റെ ആ കുപ്പി ഞെക്കാനുള്ള കട്ടി ഭയങ്കരമായതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. മോനാണ് എനിക്ക് നീക്കി തന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ സ്മെല്ലാണ് ചെയ്തത്, ബ്രൂട്ടിൻ്റെ സ്മെല്ലാണ് ചേർത്തത്. അത് നമുക്ക് സെറ്റാകാൻ വെച്ച ശേഷം നമുക്കിനി ചാർക്കോൾ സോപ്പ് അതൊരു 300 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം 300 ഗ്രാം എടുത്ത് അതിനകത്തോട്ട് നമുക്കിനി അതിനകത്ത് ചേർക്കാനുള്ള ചാർക്കോൾ എടുത്ത് ഒരു ടേബിൾ സ്പൂണിന് ചാർക്കോൾ എടുത്തു. അതിലോട്ട് ഇതിനകത്ത് ഞാൻ ഗ്ലിസറിനാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലിസറിനും പിന്നെ റോസ് വാട്ടറ്, പിന്നെ അലോവേറ ജെല്ല്, 3 വിറ്റാമിൻ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. 3 വിറ്റാമിൻ ഗുളികയും അലോവേറ ജെല്ലും പിന്നെ ഗ്ലിസറിൻ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. മിക്സാക്കിയ ശേഷം നമുക്ക് ഞാൻ ഇപ്പം ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് അത് നമുക്ക് കാണിക്കണ്ടല്ലോ എന്നോർത്താണ് ഞാനത് കാണിക്കാൻ. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിരിക്കുന്ന ആ സോപ്പ് ബേസിനകത്തോട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആദ്യം മിക്സ് ചെയ്ത് വെച്ച് അത് ചേർത്ത് കൊടുക്കാം. ആരെങ്കിലും ഇത് കാണുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിതെല്ലാം വീൽ ചെയറിലിരുന്നാണ് എല്ലാം ചെയ്യുന്നത്. ഞാനൊരു ഹാൻഡിക്യാപ്റ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അതിൻ്റെ Multani mitti soap ഞാൻ നേരത്തെ ചെയ്ത് വെച്ചാണ്, ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊന്ന് ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ മോൾഡിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് മറ്റേ ചാർക്കോളിൻ്റെ മിക്സ് ശരിയാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ മെൽറ്റായ ശേഷം താത്ത് വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് സ്മെല്ല് ചേർത്ത് കൊടുക്കാം.
ഇതുണ്ടോ,
ഇതിനകത്ത് ഞാൻ ബ്രൂട്ടിൻ്റെ സ്മെല്ല് തന്നെയാണ് ചേർക്കുന്നത്. അതിനകത്ത് താത്ത് വെച്ച ശേഷം വേണം സ്മെല്ല് ചേർത്ത് കൊടുക്കാൻ. സ്മെല്ല് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ മുൾട്ടാണി മിട്ടി ഇട്ടിരിക്കുന്ന ആ ബേസിനകത്തോട്ട് ഇതൊന്ന് ഒഴിച്ച് നല്ലതായിട്ട് അതൊന്ന് ഫില്ലാക്കി കൊടുക്കുന്ന രീതിയിൽ നല്ലതായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.